ഇപ്പോൾ പറയാനുള്ളത് എൻ്റെ രുചികളെ പറ്റിയാണ്. അതായത് 5 പ്രധാന ടേസ്റ്റുകളാണല്ലോ നമുക്ക് ഉള്ളത്. അത് ഒന്നാമത്തേത് സ്വീറ്റ്, 2 സോറ്, 3 ബിറ്റർ, 4 സോൾട്ടി, 5 ഉമാമി ഓർ സേവറി. അപ്പോൾ ഒന്നാമത്തെ എടുക്കുമ്പോൾ ഈ മധുരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു രുചിയാണ്. അത് ഞാൻ എവിടെയെങ്കിലും മധുരവുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വളരെ കോൺഷ്യസായിട്ട് അത് അകത്താക്കും. സ്വന്തം അടുത്തിരിക്കുന്ന ആൾക്ക് പോലും കിട്ടാൻ സാധ്യതയില്ലാത്ത വിധത്തിൽ എന്ന് പറയാം. രണ്ടാമത് സോറ്. പുളി എനിക്കത്ര നിർബന്ധമില്ല. പുളിയുള്ള സാധനങ്ങൾ സാധാരണ എനിക്കത്ര താല്പര്യമില്ല. പിന്നെ വളരെ നിർബന്ധമാണെങ്കിൽ കഴിക്കുമെന്നുള്ളത് ഉള്ളതേ ഉള്ളൂ. പിന്നെ ഭക്ഷണത്തിലൊക്കെ കലരണം, പക്ഷേ പുളി വേണ്ടായ്കയല്ല, പക്ഷേ മധുരത്തിനോട് ഉള്ള ഒരു കോൺഷ്യസ്നെസ് പുളിയോടില്ല. അടുത്ത ബിറ്റർ. ബിറ്റർ പിന്നെ അറിയാലോ, അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളത് അത് കയ്പ്പാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളത് കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അത് കയ്പ്പ് കഴിക്കും, പക്ഷേ മധുരത്തിനോടത്ര ഉള്ള അത്ര താല്പര്യമില്ല. പിന്നെ അടുത്ത് ഉപ്പ്. ഉപ്പെന്ന് പറയുമ്പോൾ അതും ഈ പുളി പോലെ തന്നെ അത്ര താല്പര്യമൊന്നുമില്ല, മധുരം പോലെ അത്ര താല്പര്യമില്ല, പക്ഷേ വേണം. അടുത്ത് ഉമാമി ഓർ സേവറി. ഉമാമി എനിക്ക് തോന്നുന്നത് ചൈനീസ് നെയിമാണ് ജാപ്പനീസ് നെയിമാണെന്നൊരു സംശയമുണ്ട്. ഏതായാലും അവിടെ നിന്നാണെന്ന് തോന്നുന്നു അതിൻ്റെ ഉത്ഭവം. അത് നമ്മൾ കണ്ടുപിടിച്ചൊരു നിർമ്മിച്ചെടുത്ത ഒരു രുചിയാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. എനിക്ക് അതിനെപ്പറ്റി വിശദമായ പഠനം നടത്തേണ്ടിയിരിക്കുന്നു. എന്താണേലും അത് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു രുചിയാണത്. അതായത് നമ്മുടെ ഈ പച്ചമാംസത്തിൻ്റെ മാംസത്തിൻ്റെയാണ് അത് പച്ചമാംസത്തിൻ്റെ രുചി എന്ന് പറയുന്നതാണോ അതിന് കറക്റ്റായിട്ട് സ്യൂട്ടാകുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്താണേലും മാംസത്തിൻ്റെ രുചി എന്നങ്ങ് കൂട്ടിക്കോ, ബാക്കി വിശദമായ പഠനങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് കണ്ടെത്താം. അപ്പോൾ ഈ മധുരം പോലെ തന്നെ ഈ രുചിയും കണ്ടു കഴിഞ്ഞാൽ, ഈ രുചിയുള്ള സാധനങ്ങളും കണ്ടു കഴിഞ്ഞാൽ ഞാൻ ടപ്പെ ടപ്പേന്ന് മടക്കമടാന്ന് അകത്താക്കും. അതും തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് കിട്ടില്ല. അപ്പോൾ ഇതാണ് ഈ 5 രുചികളോടുള്ള എൻ്റെ പ്രാഥമിക അടുപ്പം. അപ്പം മധുരവും ഈ അഞ്ചാമത്തെ രുചിയായ സേവറി, ഉമാമി, ഇത് രണ്ടും കണ്ടു കഴിഞ്ഞാൽ ഞാൻ വിടത്തില്ല. എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഒരു ഓഹരി കിട്ടത്തുമില്ല. ആ ഓഹരിയും കൂടെ ഞാൻ തിന്നും, ഞാനകത്താക്കും. അതാണ് അതിൻ്റെ ഒരിത്. അത്ര താല്പര്യമുണ്ട് ഈ രണ്ട് രുചികളോടും. പിന്നെ മറ്റ് 3 രുചിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമൊന്നുമില്ല. അതിപ്പം നമ്മളിപ്പം ആരെങ്കിലും കൂട്ടി ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഈ പുളിയുള്ള സാധനമാണെങ്കിലും ഉപ്പ് ഉള്ള സാധനമാണെങ്കിലും അത് കഴിക്കുന്ന സാധനമാണെങ്കിലുമൊക്കെ അത് വളരെ സ്വല്പം മതി. ഇപ്പം മധുരവും മറ്റേ അഞ്ചാമത്തെ രുചിയാണെങ്കിൽ അതൊരു 100% ആണെങ്കിൽ അതിലൊരു 25% മറ്റാൾക്കാർക്കും 75% ഞാനും കഴിക്കും. പക്ഷേ നേരെ തിരിച്ചാണ് ഈ മറ്റു മൂന്ന് രുചികളുടെ കാര്യം. ഉപ്പ്, കയ്പ്പ്, പുളി ഇതാകുമ്പോൾ 25% മതി എനിക്ക്, ബാക്കി 75% മറ്റാൾക്കാർക്ക് കിട്ടും. അപ്പം ബിവെയർ, മധുരവും മാംസവും എന്റെ മുമ്പിൽ കാണിക്കാതിരുന്നാൽ മതി. മറ്റു മൂന്ന് രുചികളുള്ള സാധനമാണെങ്കിൽ അവിടെ ഇരുന്നോളും. മറ്റ് രണ്ട് മധുരവും മാംസവും കണ്ടു കഴിഞ്ഞാൽ തീർന്നു, പിന്നെ അത് ഒറ്റ നോട്ടത്തിനേ കാണുകയുള്ളൂ. അടുത്ത നിമിഷം അപ്രത്യക്ഷമാകുന്നതായിരിക്കും, ഞാൻ അപ്രത്യക്ഷമാക്കും. അപ്പോൾ ഇതൊരു തമാശ രൂപേണ എന്റെ ഈ 5 രുചികളോടുള്ള എന്റെ പ്രതികരണം ഞാൻ അറിയിച്ചു എന്നുള്ളതേ ഉള്ളൂ. Thank you.